PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
All Kerala Driving School Workers Union CITU മൂന്നാമത് സംസ്ഥാന സമ്മേളനം 28-ന് നിലമ്പൂരിൽ നടക്കും. നിലമ്പൂർ PVS ആർക്കേഡിൽ നടക്കുന്ന സമ്മേളനം CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ നിലമ്പൂർ പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
All Kerala Driving School Workers Union CITU മൂന്നാമത് സംസ്ഥാന സമ്മേളനം ഈ വരുന്ന ആഗസ്റ്റ് 28-ന് നിലമ്പൂരിൽ വെച്ച് നടക്കുകയാണ്. നിലമ്പൂർ PVS ഓഡിറ്റോറിയത്തിൽ സജ്ജീകരിച്ചിട്ടുള്ള സഖാവ് ആനത്തലവട്ടം ആനന്ദൻ നഗറിൽ രാവിലെ 9 മണിക്ക് CITയുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് എളമരം കരീം ex MP സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റും CITയുവിന്റെ അഖിലേന്ത്യാ ഭാരവാഹിയുമായിട്ടുള്ള സഖാവ് KK Divakaran MLA, CITU സംസ്ഥാന സെക്രട്ടറി സഖാവ് DK Raju, ജില്ലാ ജനറൽ സെക്രട്ടറി സഖാവ് VP Zacharia, സഖാവ് PV Anwar MLA ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. സമ്മേളനത്തിന്റെ വിപുലമായ ഒരുക്കങ്ങൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി യൂണിയന്റെ ജില്ലാ സെക്രട്ടറി നാസറിന്റെയും മേഖലാ സെക്രട്ടറി റഫീഖും ഉൾപ്പെടെയുള്ള യൂണിയൻ നേതാക്കളുടെയും CITU area പ്രവർത്തകരുടെയും എല്ലാം നേതൃത്വത്തിൽ നിലമ്പൂരിൽ നടന്നു വരികയാണ്. വളരെ വിജയകരമായി സമ്മേളനം നടത്തി തീർക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇതോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരുപാട് ട്രേഡ് യൂണിയൻ സമ്മേളനങ്ങളുടെയും സമരങ്ങളുടെയും ഒക്കെ ചരിത്രമുള്ള നിലമ്പൂരിൽ ഒരു പുതിയ അനുഭവമായി ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയന്റെ സമ്മേളനം, സംസ്ഥാന സമ്മേളനം മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാവരുടെയും എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും സഹകരണങ്ങളും സമ്മേളനത്തിനുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന്റെ പുതിയ പരിഷ്കാരങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചിരിക്കുകയാണെന്നും അതിനാൽ തന്നെ സംസ്ഥാന സമ്മേളനത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്നും അവർ പറഞ്ഞു. പുതിയ പരിഷ്കാരം മുതൽ ഡ്രൈവിംഗ് ലൈസൻസിനുള്ള അപേക്ഷകരും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ഏറെ പ്രതിസന്ധിയിലാണ്. മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽ ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു.
നിലമ്പൂരിൽ മൂന്നാമത് ഓൾ കേരള ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയൻ സിഐടിയുവിന്റെ സംസ്ഥാന സമ്മേളനം നിലമ്പൂരിൽ സജ്ജമാക്കിയ ആനത്തലവട്ടം ആനന്ദൻ നഗറിൽ ആഗസ്റ്റ് 28-ാം തീയതി 9 മണിക്ക് ആരംഭിക്കുന്നതാണ്. ഒരു വമ്പിച്ചൊരു പ്രകടനം നമ്മുടെ നിലമ്പൂർ ബൈപ്പാസിൽ നിന്ന് ആരംഭിച്ച് ഫോറസ്റ്റ് ഓഫീസ് പരിസരത്ത് നിന്ന് സമ്മേളന നഗറിലേക്ക് എത്തിച്ചേരുന്ന പ്രകടനം സജ്ജമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഡ്രൈവിംഗ് സ്കൂൾ മേഖല വളരെയധികം പ്രയാസത്തിലും ബുദ്ധിമുട്ടിലാണ്. ഡ്രൈവിംഗ് സ്കൂൾ കൊണ്ട് ഉപജീവനം നയിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിലുപരി തന്നെ 18 വയസ്സായ ഏതൊരാളിനും ഇന്ന് ലൈസൻസ് സമ്പാദിക്കുക എന്നത് കേരളത്തിൽ നടപ്പിൽ വന്നൊരു മാർഗമാണ്. അത് തന്നെ ഒരാൾക്ക് ലേണിങ്ങിന് ഫീസ് അടച്ചു കഴിഞ്ഞാൽ ലേണിങ്ങിന് ഒരു 15 ദിവസം കഴിഞ്ഞിട്ടാണ് ഡേറ്റ് ലഭിക്കുന്നത്. സർക്കാരിന്റെ നിയമപ്രകാരം 30 ദിവസം കഴിഞ്ഞാൽ അവർക്ക് ടെസ്റ്റിന് ഡേറ്റ് ലഭിക്കേണ്ടതാണ്. പക്ഷേ ഇന്ന് ആ സാഹചര്യം മാറി 90 ദിവസം കഴിഞ്ഞിട്ടാണ് ഒരു കുട്ടിക്ക്, ഒരു അപേക്ഷാർത്ഥിക്ക് ഡേറ്റ് ലഭിക്കുന്നത്. അതുതന്നെ വളരെ പരിമിതികളുള്ള ഒരു സന്ദർഭത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 5000-ൽ പരം ആളുകൾക്ക് ഇന്ന് നിലമ്പൂരിൽ മാത്രം ടെസ്റ്റിന് ഡേറ്റ് ലഭിക്കാതെ അവരുടെ അവസരങ്ങൾ പാഴായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് മലപ്പുറം മേഖലയിൽ, മലപ്പുറം ജില്ലയിൽ 12,000-ൽ പരം ആളുകൾക്ക് ഡേറ്റ് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെയാണ് തിരൂരങ്ങാടി, പെരിന്തൽമണ്ണ, കേരളത്തിന്റെ എല്ലാ മേഖലയിലും. കേരളത്തിൽ 84-ൽ പരം ആർടി ഓഫീസുകളുണ്ട്. അതിൽ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ആർടി ഓഫീസ് ഗ്രൗണ്ടുകൾ ആറെണ്ണം മാത്രമേ ഉള്ളൂ. ഇതെല്ലാം പരിഹരിക്കേണ്ടത് നമ്മുടെ ഒരു ആവശ്യമാണ്. ഈ ജനങ്ങൾക്കെല്ലാം ഡ്രൈവിംഗ് ടെസ്റ്റിന് ഡേറ്റ് ലഭിച്ച് അവർക്ക് അവസരം നൽകുവാനും സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതുപോലെ പത്രമാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് സഹായം ലഭിക്കേണ്ടതുണ്ട്. ഈ സമ്മേളനത്തിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
സിഐടിയു സംസ്ഥാന പ്രസിഡന്റ് കെ കെ ദിവാകരൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. വിവിധ ജില്ലകളിൽ നിന്നുള്ള 355 പ്രതിനിധികളാണ് സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുക. സമ്മേളനത്തിന് മുന്നോടിയായി നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പ്രകടനവും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി രക്ഷാധികാരി E Padmakshan, all Kerala driving school workers union CITU ജില്ലാ സെക്രട്ടറി പി അബ്ദുൽ ഗഫൂർ, മേഖലാ സെക്രട്ടറി കെ റഫീഖ് അലി, മേഖലാ president N Sunesh, CITU area president Mathew Karaveli, area secretary P Sivathmajan എന്നിവർ പങ്കെടുത്തു. N4 news, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.